Krishi Lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. തളർച്ചയകറ്റി ഉന്മേഷം നൽകാൻ അപാരശേഷിയുള്ള ഒന്നാണ് പാഷൻ ഫ്രൂട്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മളിൽ പലരും കനത്ത മാനസിക സമ്മർദ്ദവും ഉറക്കക്കുറവും മൂലം കഷ്ടപ്പെടുന്നവരാണ്. ഇതിനെല്ലാം പരിഹാരമാണ് പാഷൻ ഫ്രൂട്ട് കഴിക്കുന്നത്. കഴിഞ്ഞ ദിവസം എനിക്ക് വന്ന ഒരു ക്വസ്റ്റ്യൻ, പാഷൻ ഫ്രൂട്ട് കൃഷി എങ്ങനെയാണ് ചെയ്യേണ്ടത്, ധാരാളം കായ്കളുണ്ടാകാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്നത്തെ വിഷയം അത് തന്നെ ആയിക്കോട്ടെ. മുന്തിരി കൃഷിയോട് സമാന രീതിയിൽ തന്നെയാണ് പാഷൻ ഫ്രൂട്ടും കൃഷി ചെയ്യേണ്ടത്. മുന്തിരി കൃഷിയെക്കുറിച്ച് നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. നല്ല ബലമുള്ള പന്തൽ ഇടുകയാണ് ഇതുപോലെ വള്ളിച്ചെടികൾ വളർത്തുമ്പോൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാന കാര്യം. അത് തന്നെ ആദ്യം ശ്രദ്ധിക്കുക. നല്ല ഉറപ്പുള്ള പന്തൽ തന്നെ ഇടുക, ഇല്ലെങ്കിൽ പടർന്നൊക്കെ കഴിഞ്ഞിട്ട് മറിഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. ഇത് വിത്ത് വാഗി മുളപ്പിച്ചാണ് സാധാരണയായിട്ട് നമ്മളെല്ലാവരും പാഷൻ ഫ്രൂട്ട് കൃഷി ചെയ്യുന്നത്. പക്ഷേ ഇതിന് വള്ളികൾ മുറിച്ചും നമുക്ക് പുതിയ തൈകൾ വളർത്തിയെടുക്കാൻ സാധിക്കും. അത്തരത്തിൽ വളർത്തിയെടുക്കുന്ന ചെടികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ കായ്ക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് നമുക്ക് ആ രീതിയിലും ട്രൈ ചെയ്യാവുന്നതാണ്. പാഷൻ ഫ്രൂട്ട് തൈ പറിച്ചു നടാനുള്ള കുഴി ഒരുക്കുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. 2 അടി വീതിയും അത്രയും തന്നെ താഴ്ചയുമുള്ള കുഴിയിൽ 1 കിലോ കുമ്മായവും മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി 10 ദിവസം കഴിഞ്ഞിട്ട് കുഴി ഒന്നിൽ 10 കിലോ ചാണകം, ഉണക്കിപ്പൊടിച്ച ചാണകമാണ് ബെസ്റ്റ്. പിന്നെ കുറച്ച് കരിയില, അതും നന്നായിട്ട് ഇരുന്ന് പൊടിഞ്ഞതാണെങ്കിൽ ഏറ്റവും നല്ലത്. കടലപ്പിണ്ണാക്കും കമ്പോസ്റ്റും മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് കുഴി നിറയ്ക്കുക. കുഴിയുടെ നടുവിലായിട്ട് പാഷൻ ഫ്രൂട്ടിൻ്റെ തൈ നമുക്ക് നടാം. ഒരു കുഴിയിൽ ഒരു 3ഓ 4ഓ തൈ നടുന്നതിൽ കുഴപ്പമില്ല. അതനുസരിച്ച് വളം ചേർക്കണമെന്ന് മാത്രം. വള്ളി വീശി കഴിയുമ്പോൾ നമുക്ക് പന്തലിലേക്ക് കയറ് കെട്ടി പടർത്തി കൊടുക്കാം. നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് നമുക്ക് തൈ നടാം. വളർന്നു കഴിയുമ്പോൾ നമുക്ക് ടെറസിലേക്ക് പടർത്തി കൊടുക്കാവുന്നതാണ്. വേനൽക്കാലത്ത് വീടിൻ്റെ ഉള്ളിൽ നല്ല തണുപ്പ് കിട്ടുമെന്നൊരു ഗുണം കൂടിയുണ്ട് ടെറസിൽ നമ്മൾ പാഷൻ ഫ്രൂട്ട് വളർത്തുകയാണെങ്കിൽ. മെയ്, ജൂൺ, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലാണ് ഇത് നന്നായിട്ട് കായ്ക്കുന്നത്, അല്ലെങ്കിൽ വിളവ് ലഭിക്കുന്ന സമയം എന്ന് പറയുന്നത്.
2 മാസത്തിലൊരിക്കൽ നമുക്ക് ജൈവവളം ചേർത്ത് കൊടുക്കാം. ഡെയിലി നനച്ചു കൊടുക്കുന്നത് കൂടുതൽ വിളവ് കിട്ടുവാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഈർപ്പവും അതുപോലെ തന്നെ ജലാംശമുള്ള മണ്ണുമാണ് നന്നായിട്ട് വിളവ് കിട്ടാനായിട്ട് സഹായിക്കുന്നത്.
വിളവെടുപ്പ് കഴിഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് പടർന്നു കിടക്കുന്ന ചെറു ശിഖരങ്ങളും ഇലകളും ഒക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റുക. ഇങ്ങനെ ചെയ്യുന്നത് അടുത്ത തവണ പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ ധാരാളം കായ്കളൊക്കെ ലഭിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഏത് കൃഷിയിലാണെങ്കിലും കൊമ്പുകോതൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. നമ്മുടെ ഈ പാഷൻ ഫ്രൂട്ടിൻ്റെ ജന്മദേശം എവിടെയാണെന്ന് ചോദിച്ചാൽ ബ്രസീലാണ് ഇതിൻ്റെ ജന്മദേശം. എങ്കിലും നമ്മുടെ കേരളത്തിലെ പല സ്ഥലങ്ങളിലും വാണിജ്യാടിസ്ഥാനത്തിൽ ഇപ്പോൾ വിജയകരമായിട്ട് കൃഷി ചെയ്യുന്നുണ്ട്. ജ്യൂസും ജെല്ലിയും സ്കോഷും ഒക്കെ ഉണ്ടാക്കാനായിട്ട് ഉത്തമമാണ്. കുടുംബശ്രീ യൂണിറ്റുകൾ വഴിയൊക്കെ ഇതിൻ്റെ കൃഷി ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പാഷൻ ഫ്രൂട്ട് ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി വിൽക്കാൻ സാധിക്കും. മണവും നിറവും രാസവസ്തുക്കളൊന്നും ആവശ്യമില്ലാത്തതുകൊണ്ട് എല്ലാവർക്കും ഇത് കഴിക്കാനും ഇൻട്രസ്റ്റ് ആണ്. അതുതന്നെയാണ് പാഷൻ ഫ്രൂട്ട് ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ സർവ്വതും വിഷമയം എന്ന അവസ്ഥയിലാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. അപ്പോൾ നാടൻ ഉൽപ്പന്നങ്ങളെന്ന് പറയുമ്പോൾ അതിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. അപ്പോൾ പാഷൻ ഫ്രൂട്ട് വീട്ടിലില്ലാത്തവർ തീർച്ചയായിട്ടും ഒരു തൈ സംഘടിപ്പിച്ച് അതൊന്ന് നടുക. കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ എല്ലാവർക്കും കഴിക്കാനായിട്ട് വളരെ നല്ല ഒരു ഫ്രൂട്ടാണ്. ഡയബറ്റിക്സ് ഉള്ളവർക്ക് വരെ ഇത് വളരെ ഗുണകരമായിട്ടുള്ള ഒന്നാണ്. ഹൃദ്രോഗമുള്ളവർക്കും വിശേഷപ്പെട്ട ഒരു ഔഷധമായിട്ട് ഇതിനെ കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കൃഷിലോകത്തിൻ്റെ വീഡിയോസ് കാണുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഈ വിഷയത്തെക്കുറിച്ചുള്ള അറിവുകൾ തീർച്ചയായും കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.